ഇപ്പോൾ വീണ ജോർജിനെതിരായി, കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരായി എന്തെല്ലാം ആക്ഷേപങ്ങളാണ് ഉന്നയിക്കുന്നത്? അവരെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വരെ നടക്കുകയല്ലേ? അത് ഈ കേരളത്തിന് അനുവദിക്കാൻ കഴിയുമോ? കേരളത്തിന്റെ ആരോഗ്യമേഖലയെ തകർക്കുന്നതിനും നിലവിലുള്ള സംവിധാനത്തെ അട്ടിമറിക്കുന്നതിനും ശ്രമം നടത്തുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഈ ആരോഗ്യമേഖലയെ സംരക്ഷിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും രംഗത്തിറങ്ങണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ടല്ല. ഇതിനെ രാഷ്ട്രീയ പ്രശ്നമാക്കാൻ ചിലർ ശ്രമിക്കുകയാണ്, രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇത് ജനങ്ങളുടെ ജീവിതത്തിന്റെയും ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെയും പ്രശ്നമാണ്. കേരളം കൈവരിച്ച നേട്ടങ്ങൾ തുടരണം, അതിനെ പിറകോട്ട് കൊണ്ടുപോയിക്കൂടാ. കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖല തകർന്നു കഴിഞ്ഞാൽ ഇവിടെ അതിന്റെ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത് കോർപ്പറേറ്റുകളാണ്. അതിന് ജനങ്ങളുടെ ജീവൻ ഇട്ട് എറിഞ്ഞു കൊടുക്കാൻ പാടില്ല. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകൾ ചൂണ്ടിക്കാണിക്കണം, ചൂണ്ടിക്കാണിച്ചത് തിരുത്തണം.